രണ്ടാം ഖലീഫ ഉമർ റദിയല്ലാഹു അൻഹുവിന്റെ നേതൃത്വത്തിൽ പേർഷ്യൻ സാമ്രാജ്യവും റോമൻ സാമ്രാജ്യവും കീഴടക്കി ഇസ്ലാമിക സൈന്യം ഫലസ്തീനിലെത്തിച്ചേർന്നു. ഫലസ്തീൻ റോമൻ സാമ്രാജ്യത്തിന് കീഴിലായിരുന്നു. അബൂ ഉബൈദ റദിയല്ലാഹു അൻഹുവിന്റെ നേതൃത്വത്തിലാണ് ഫലസ്തീനിൽ സൈനിക മുന്നേറ്റം നടത്തിയിരുന്നത്. എന്നാൽ ഖുദ്സിന്റെ മണ്ണ് ആക്രമിച്ച് കീഴടക്കാതെ സമാധാനമായി കീഴടക്കാനാണ് മുസ്ലിങ്ങൾ ശ്രമിച്ചത്. അവിടുത്തെ ഗവർണറായ ബിഷപ്പ് അബൂ ഉബൈദയുമായി ചർച്ച നടത്തി. ബൈത്തുൽ മുഖദ്ദസ് നിങ്ങൾക്ക് വിട്ടുതരാൻ ഞങ്ങൾ തയ്യാറാണ്. പക്ഷേ ഖുദ്സിന്റെ താക്കോൽ ഖലീഫയുടെ കയ്യിൽ മാത്രമേ ഞങ്ങൾ കൈമാറൂ എന്ന് പറഞ്ഞു. അബൂ ഉബൈദ് ഖലീഫ ഉമറിനെ വിവരമറിയിച്ചു. ഖലീഫ മറ്റു സഹാബികളുമായി ചർച്ച നടത്തി. ഒടുവിൽ അലി റളിയല്ലാഹു അൻഹു പറഞ്ഞു, തീർച്ചയായും അങ്ങ് ഫലസ്തീനിൽ പോയി ബൈത്തുൽ മുഖദ്ദസിന്റെ താക്കോൽ വാങ്ങണം. അങ്ങനെ ഖലീഫ തന്നെ നേരിട്ട് ഫലസ്തീനിലെത്തി. പേർഷ്യയും റോമിയും കീഴടക്കിയ വലിയ സാമ്രാജ്യത്തിന്റെ ചക്രവർത്തിയില്ലേ വരുന്നത്? വരുമ്പോൾ നല്ല സ്വീകരണം കൊടുക്കണമെന്ന് കരുതി ക്രിസ്ത്യാനികളും ജൂതന്മാരും വലിയ ഒരുക്കങ്ങൾ നടത്തി. എന്നാൽ ഒരു ഒട്ടകവും ഒരു സഹായിയും മാത്രമാണ് ഖലീഫയുടെ കൂടെ ഉണ്ടായിരുന്നത്. ഇസ്ലാമിക ഭരണാധികാരിയായ ഖലീഫയ്ക്ക് ഒരു രാജാവിന്റെ പ്രൗഢിയോ വേഷവിധാനമോ ഒന്നുമുണ്ടായിരുന്നില്ല. കീറിപ്പറിഞ്ഞ വേഷമാണ് ധരിച്ചിരുന്നത്. അതുകൊണ്ടുതന്നെ അവിടെ എത്തുമ്പോൾ ഖലീഫ ഏതാണെന്ന് തിരിച്ചറിയാൻ അവർക്ക് കഴിഞ്ഞില്ല. അതുവരെ അവർ കണ്ട രാജാക്കന്മാരുടെ വേഷവും പ്രൗഢിയുമൊന്നും ഉണ്ടായിരുന്നില്ല. അബൂ ഉബൈദ് തങ്ങൾ ഖലീഫയുടെ അടുത്തുപോയി സംസാരിച്ചപ്പോഴാണ് ഏതാണ് ഖലീഫ എന്ന് അവിടെയുള്ള ജനങ്ങൾ തിരിച്ചറിഞ്ഞത്. അവരൊക്കെയും അത്ഭുതപ്പെട്ടു നോക്കി നിന്നു. ഇത്രയും ലാളിത്യമുള്ള ഒരു ഭരണാധികാരിയെ അവർ ആദ്യമായി കാണുകയാണ്. അവിടുത്തെ ഗവർണറായ ബിഷപ്പ് വന്ന് ഖലീഫയെ സ്വീകരിച്ചു കൂട്ടിക്കൊണ്ടുപോവുകയും തികച്ചും സമാധാനപരമായ ചർച്ച നടത്തുകയും ചെയ്തു. താക്കോൽ കൈമാറുകയും ചെയ്തു. ഇസ്ലാമിക ഖിലാഫത്തിന് കീഴിൽ എല്ലാ മതക്കാർക്കും അവരുടെ വിശ്വാസവും ആചാരവും അനുസരിച്ച് ഫലസ്തീനിൽ സമാധാനപരമായി ജീവിക്കാമെന്നും എല്ലാവരുടെയും സ്വത്തിനും ജീവനും സംരക്ഷണം നൽകാമെന്നും ഖലീഫ ഉറപ്പു നൽകി കരാറിൽ ഒപ്പുവെച്ചു. ഹിജ്റ പതിമൂന്നാം വർഷം ഖുദ്സ് മോചിപ്പിക്കപ്പെട്ടു. ഫലസ്തീൻ ഇസ്ലാമിക ഭരണത്തിന് കീഴിലായി. ഖലീഫ ഉമർ റളിയല്ലാഹു അൻഹു ബൈത്തുൽ മുഖദ്ദസ് ജനങ്ങൾക്ക് തുറന്നുകൊടുത്തു. അപ്പോഴാണ് ബിലാൽ റളിയല്ലാഹു അൻഹുവിനെ അവിടെ കണ്ടത്. മുഹമ്മദ് നബിയുടെ വഫാത്തിന് ശേഷം മദീനയിൽ നിൽക്കാൻ കഴിയാതെ നാടുവിട്ടുപോയ ബിലാലിനെ ആദ്യമായി കാണുകയായിരുന്നു ഖലീഫ. ബിലാലിനോട് ബാങ്ക് വിളിക്കാൻ ഖലീഫ ആവശ്യപ്പെട്ടു. ബിലാലിന്റെ ശ്രവണസുന്ദരമായ ബാങ്ക് കേട്ടപ്പോൾ പ്രവാചകന്റെ കാലഘട്ടം ഓർമ്മ വരികയും ഖലീഫയുടെ കണ്ണ് നിറയുകയും ചെയ്തു. അങ്ങനെ ബൈത്തുൽ മുഖദ്ദസിൽ വീണ്ടും നിസ്കാരം ആരംഭിച്ചു. ഖലീഫ ഉമർ മദീനയിലേക്ക് തിരിച്ചുപോയി. തുടർന്നുള്ള അഞ്ചു നൂറ്റാണ്ട് ഇസ്ലാമിക ഭരണത്തിന് കീഴിലായിരുന്നു ഫലസ്തീൻ.
നാല് ഖലീഫമാരുടെ ഭരണത്തിനു ശേഷം ഡമസ്കസ് കേന്ദ്രമാക്കി ഭരണം നടത്തിയിരുന്ന ഉമവികളുടെ കയ്യിലാണ് ഫലസ്തീനിന്റെ അധികാരമെത്തിയത്. ഉമവികളുടെ കാലത്താണ് അവിടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടന്നത്. അബ്ദുൽ മലിക് ബിൻ മറുവാനാണ് ബൈത്തുൽ മുഖദ്ദസിന് തൊട്ടടുത്തുള്ള ഇന്ന് കാണുന്ന സ്വർണ്ണ നിറത്തിൽ ഗുബ്ബയുള്ള പള്ളി നിർമ്മിച്ചത്. മുഹമ്മദ് നബി മിയറാജിന് പുറപ്പെട്ട വലിയൊരു പാറ ബൈത്തുൽ മുഖദ്ദസിന് ചാരെയുണ്ട്. ആ പാറയ്ക്ക് ചുറ്റുമാണ് ആ പള്ളിയുള്ളത്. ആ പറയുടെ നേരെ മുകളിലാണ് സ്വർണ്ണ നിറത്തിലുള്ള ഗുബ്ബയുള്ളത്. അന്ന് സ്വർണ്ണ നിറമായിരുന്നില്ല. ഈ അടുത്ത കാലത്ത് ജോർദാനിലെ ഹുസൈൻ രാജാവാണ് ആ ഗുബ്ബയ്ക്ക് സ്വർണം പൂശിയത്. ഒരു നൂറ്റാണ്ടോളം ഭരണം നടത്തിയ ഉമവിയുടെ കാലശേഷം ബാഗ്ദാദ് കേന്ദ്രമാക്കി ഭരണം നടത്തിയിരുന്ന അബ്ബാസികളുടെ കയ്യിലാണ് ഫലസ്തീന്റെ അധികാരം വന്നു ചേർന്നത്. അബ്ബാസികളുടെ രാജാവായിരുന്ന ഹാറൂൺ റഷീദിന്റെ കാലത്താണ് അവിടെയുള്ള ക്രൈസ്തവ പള്ളികൾ പുതുക്കി പണിതത്. മാത്രമല്ല, പുറത്തുനിന്ന് ഫലസ്തീനിലേക്ക് ആരാധനക്കായി വരുന്ന ക്രിസ്ത്യാനികൾക്ക് പ്രത്യേക സംരക്ഷണവും പരിഗണനയും നൽകണമെന്നും അവരെ പ്രയാസപ്പെടുത്തരുതെന്നും തന്റെ പട്ടാളക്കാരോട് ഹാറൂൺ റഷീദ് പറഞ്ഞിരുന്നു. മുസ്ലിംകൾ ഭരിക്കുന്ന കാലത്ത് എല്ലാ മതവിശ്വാസികൾക്കും സമാധാനത്തോടെ അവരുടെ ആചാരാനുഷ്ഠാനങ്ങൾ നിർവഹിച്ച് ജീവിക്കാൻ പറ്റുമായിരുന്നു. അബ്ബാസികളുടെ കാലശേഷം സെൽജൂക്കികളുടെ ഭരണം വന്നു. ആ കാലഘട്ടത്തിലാണ് കുരിശുയുദ്ധമുണ്ടായതും ഖുദ്സ് വീണ്ടും മുസ്ലിങ്ങൾക്ക് നഷ്ടമായതും. അതിന്റെ പ്രധാന കാരണം സെൽജൂക്കികളുടെ കാലത്ത് ഭരണാധികാരികൾ ദുർബലമാവുകയും ഛിന്നഭിന്നമാവുകയും ചെയ്തു. ഇതു മനസ്സിലാക്കിയ യൂറോപ്പിലെ ക്രൈസ്തവരെല്ലാവരും ഒരുമിച്ചുകൊണ്ട് വലിയ രീതിയിൽ സൈനിക മുന്നേറ്റം നടത്തുകയും ഖുദ്സ് പിടിച്ചടക്കുകയും ചെയ്തു. ഫലസ്തീൻ ഇസ്ലാമിക ഭരണത്തിന് കീഴിൽ വലിയ അസ്വസ്ഥതയിലായിരുന്നു ക്രൈസ്തവ യൂറോപ്പ്. ഫലസ്തീൻ കീഴടക്കാൻ കാലങ്ങളായി തക്കം പാർത്തിരിക്കുകയാണവർ. അവരുടെ യേശുക്രിസ്തുവിന്റെ ജനനം നടന്ന ബത്ലേഹം അവിടെയാണ്. അവരുടെ വിശ്വാസപ്രകാരം യേശു കുരിശിലേറ്റപ്പെട്ട ഹോളി സഫൽക്കർ ചർച്ച് അവിടെയാണ്. അതേ ചർച്ചിൽ തന്നെയാണ് മൂന്നാം നാൾ യേശു ഉയിർത്തെഴുന്നേറ്റതും. അങ്ങനെ ഫലസ്തീനുമായി വൈകാരിക ബന്ധമുണ്ട് ക്രിസ്ത്യാനികൾക്ക്. മാത്രമല്ല, ധാരാളം വിദേശികൾ സന്ദർശനം നടത്തുന്ന ഒരു ടൂറിസ്റ്റ് പ്രദേശമാണ് ഫലസ്തീൻ. ലോകത്തെ സാമ്പത്തിക സ്രോതസ്സിൽ വലിയ പങ്കുവഹിക്കുന്ന സൂയസ് കനാലിന്റെ തൊട്ടടുത്ത പ്രദേശമാണ് ഫലസ്തീൻ. അങ്ങനെ തുടങ്ങി നിരവധി ലക്ഷ്യങ്ങൾ അവർക്കുള്ളതുകൊണ്ടുതന്നെ ആ പ്രദേശം അവരുടെ അധികാരപരിധിയിലാകണമെന്ന് അവർ കാലങ്ങളായി ആഗ്രഹിച്ചു പോന്നിരുന്നു. പക്ഷേ ഫലസ്തീൻ ഇസ്ലാമിക ഭരണത്തിന് കീഴിലായപ്പോഴും അവർക്ക് ആരാധന നിർവഹിക്കാനും ആചാരാനുഷ്ഠാനങ്ങൾക്കും തടസ്സമുണ്ടായിരുന്നില്ല. അത്തരമൊരു സാഹചര്യത്തിൽ ഫലസ്തീൻ സന്ദർശിച്ചു മടങ്ങിയ പീറ്റർ the hermit എന്ന പുരോഹിതൻ യൂറോപ്പിൽ ചെന്ന് വലിയ വ്യാജപ്രചരണങ്ങൾ നടത്തി. ഫലസ്തീനിൽ ക്രിസ്ത്യാനികൾ വലിയ പ്രയാസം അനുഭവിക്കുന്നുണ്ട്, ക്രിസ്ത്യാനികൾക്ക് ആചാര അനുഷ്ഠാനങ്ങൾ നിർവഹിക്കാനുള്ള സ്വാതന്ത്ര്യം നിഷേധിക്കപ്പെടുന്നു എന്നൊക്കെ പറഞ്ഞ് യൂറോപ്പിലാകെ സഞ്ചരിച്ചുകൊണ്ട് ക്രൈസ്തവരുടെ വികാരത്തെ ഉണർത്തുകയായിരുന്നു ആ പുരോഹിതൻ.
യഥാർത്ഥത്തിൽ കുരിശുയുദ്ധത്തിനു മുമ്പ് ആ കാലത്ത് ഫലസ്തീനിൽ അത്തരമൊരു സാഹചര്യം ചരിത്രത്താളുകളിൽ നമുക്ക് കാണാൻ കഴിയില്ല. എല്ലാ മതവിഭാഗങ്ങൾക്കും അവരുടെ ആരാധന നിർവഹിക്കാനും ആചാര അനുഷ്ഠാനങ്ങളനുസരിച്ച് സമാധാനത്തോടെ ജീവിക്കാനും കഴിയുന്നൊരു സാഹചര്യമാണ് അന്ന് നിലനിന്നിരുന്നത്. ഈജിപ്ത് കേന്ദ്രമാക്കി ഭരണം നടത്തുന്ന ഷിയാ വിശ്വാസികളായ ഫാത്തിമിയാക്കളുടെ കയ്യിലായിരുന്നു അന്ന് ഫലസ്തീൻ. എ ഡി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ചിൽ യൂറോപ്പിലെ പോപ്പ് കുരിശുയുദ്ധത്തിന് ആഹ്വാനം നടത്തുകയാണ്. ദുർബലമായ അവരുടെ ഭരണം മനസ്സിലാക്കിയ യൂറോപ്പിലെ ക്രൈസ്തവരെല്ലാവരും ഒരുമിച്ചുകൊണ്ട് വലിയ സേന രൂപീകരിക്കുകയുണ്ടായി. ബൈത്തുൽ മുഖദ്ദസ് മുസ്ലിങ്ങളിൽ നിന്ന് മോചിപ്പിക്കാനുള്ള കുരിശ് സേനയിൽ അണിചേർന്ന ആളുകളുടെ മുഴുവൻ പാപവും പൊറുക്കപ്പെടുമെന്ന് പോപ്പ് വാഗ്ദാനം നൽകി. മാത്രമല്ല, യുദ്ധത്തിൽ പങ്കെടുത്താൽ നല്ല പ്രതിഫലവും അവരുടെ കുടുംബത്തിന്റെ സംരക്ഷണവും ഏറ്റെടുക്കുമെന്ന് ഭരണാധികാരികൾ ഉറപ്പു നൽകി. രാഷ്ട്രീയമായ ലാഭത്തിനു വേണ്ടി യൂറോപ്പിലെ ഭരണാധികാരികൾ ക്രിസ്തുമതത്തെ ദുരുപയോഗം ചെയ്യുകയായിരുന്നു യഥാർത്ഥത്തിൽ സംഭവിച്ചത്. അതിനുവേണ്ടി ചില ബിഷപ്പുമാരെയും അവർ സ്വാധീനിച്ചു. ബ്രിട്ടൻ, ജർമ്മനി, ഫ്രാൻസ്, ഇറ്റലി എന്നീ രാജ്യങ്ങളിൽ നിന്ന് ലക്ഷക്കണക്കിന് പടയാളികളെ അവർ ഒരുമിച്ച് കൂട്ടിക്കൊണ്ട് യൂറോപ്പിലെ മുഴുവൻ ശക്തികളെയും അവർ ഫലസ്തീൻ കീഴടക്കാൻ ഉപയോഗപ്പെടുത്തി. ആയിരത്തി തൊണ്ണൂറ്റിയാറ് മുതൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊൻപത് വരെയുള്ള കാലഘട്ടത്തിലാണ് ഒന്നാം കുരിശുയുദ്ധം നടക്കുന്നത്. ലോകമന്നുവരെ കാണാത്ത മനസാക്ഷിയെ ഞെട്ടിക്കുന്ന തരത്തിലുള്ള അക്രമങ്ങളാണ് കുരിശുപടയാളികളുടെ നേതൃത്വത്തിൽ ഫലസ്തീനിൽ അരങ്ങേറിയത്. ലക്ഷക്കണക്കിന് പേർ കൊല ചെയ്യപ്പെട്ടു. അതിൽ ഭൂരിഭാഗവും സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെയുള്ള സാധാരണക്കാരായിരുന്നു. മുസ്ലിങ്ങൾ മാത്രമല്ല, മുസ്ലിങ്ങളോടൊന്നിച്ച് താമസിക്കുന്ന ജൂതന്മാരും ക്രിസ്ത്യാനികളും ഉൾപ്പെടുന്നു ആ കൂട്ടത്തിൽ. സൈന്യാധിപനോട് ചില പടയാളികൾ ചോദിച്ചു, ഇവിടെ മുസ്ലിങ്ങൾ മാത്രമല്ലല്ലോ ഉള്ളത്, ക്രിസ്ത്യാനികളുമുണ്ടല്ലോ, അവരെ നമ്മൾ എങ്ങനെ തിരിച്ചറിയുമെന്ന് ചോദിച്ചപ്പോൾ സൈന്യാധിപൻ, നിങ്ങൾ മൊത്തം ആളുകളെയും കൊന്നോളൂ, ദൈവം അവരെ വേർതിരിച്ചോളും. പിന്നീട് അവിടെ നടന്നത് ലോകം ഇന്നുവരെ കാണാത്ത കൂട്ടക്കുരുതിയാണ്. പിഞ്ചു കുഞ്ഞുങ്ങളെ അവർ കാലിൽ തൂക്കി ഭിത്തിയിലരിച്ചു കൊന്നു. മനുഷ്യന്റെ മൃതദേഹങ്ങൾ കുന്നുകൂടി. മനുഷ്യമാംസം അവർ വേവിച്ചു ഭക്ഷിച്ചു. ഇതെല്ലാം അനുഭവസ്ഥരായ കുരിശുപടയാളികൾ തന്നെ പിന്നീട് വിവരിച്ച കാര്യങ്ങളാണ്. ഖുദ്സിന്റെ മണ്ണിൽ നടക്കാൻ പോലും കഴിയാത്ത രീതിയിൽ ഞെരിയാണിക്കുമേലെ ഉയരത്തിൽ മനുഷ്യരക്തം തളം കെട്ടി നിന്നുവെന്ന് ചരിത്രങ്ങളിൽ കാണാം. അവസാനം എ ഡി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊൻപത് ജൂലൈ പതിനഞ്ചിന് ഖുദ്സ് അവർ കൈവശപ്പെടുത്തി. ഖലീഫ ഉമറുടെ കാലത്ത് ഒരാളുടെയും രക്തച്ചൊരിച്ചിലില്ലാതെ തികച്ചും സമാധാനപരമായ ഇസ്ലാമിക ഭരണത്തിൽ വന്ന ഭൂമിയാണ് ഭയാനകമായ ക്രൂരതയുടെ താണ്ഡവമാടിക്കൊണ്ട് ക്രൈസ്തവ യൂറോപ്പ് കൈവശപ്പെടുത്തിയത്. ലോക മുസ്ലിങ്ങളെ വളരെയധികം വേദനിപ്പിച്ചുകൊണ്ട് ബൈത്തുൽ മുഖദ്ദസ് മുസ്ലിങ്ങൾക്ക് നഷ്ടപ്പെട്ടു.